ഇനി പുറത്തിറങ്ങിയാൽ അതെന്തോ എന്തൊക്കെയോ ചെയ്ത് കളയും. എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്? എന്ത് ചെയ്യും? എന്ത് എന്ത് ക്ഷോഭം വന്നാലും ഇങ്ങനെയൊക്കെ മനുഷ്യനെ കുറിച്ച് പറയാൻ പറ്റുമോ? സഹജീവികളെ കുറിച്ച് എങ്ങനെയാണ് പറയുന്നത്? എന്തെങ്കിലുമൊക്കെ ദേഷ്യം വരുമ്പോൾ എടാ പോടാ വാടാ എന്നൊക്കെ പറയുമായിരിക്കും. അതിനപ്പുറം ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്ന എങ്ങനെയാണ്? അപ്പോൾ ശരിക്കും അവരും തെളിയിച്ചിട്ട് എന്നിട്ടോ കുറച്ച് കഴിയുമ്പോൾ തനിയെ ബോധം കിട്ടങ്ങ് വീഴും. ഈ പ്രക്ഷോഭങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് മൊത്തം ഊർജം പോയിട്ട് ചോർന്ന് താഴെ പോയിട്ട് പൊക്കി എടുത്തുകൊണ്ട് ആശുപത്രി പോയ ആൾ തന്നെ പറയുന്നത് എനിക്കിത് സംശയമുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ആ ജാൻമണി എന്ന് പറയുന്നതും, ജാൻമണി നീ ഒരു പെൺമണി, നീ എൻ കൺമണി എന്നൊക്കെ എനിക്ക് ആദ്യം തോന്നിയതാണ്. പക്ഷേ ഒന്നുമില്ല, വെറും നോമണിയായിപ്പോയി. നമസ്കാരം, ബിഗ് ബോസ് വിശകലനങ്ങൾ തുടരുന്നു. നമുക്കിന്ന് ഗബ്രിയെക്കുറിച്ചും ജാൻമണിയെക്കുറിച്ചും പറയാം, രണ്ടിനെക്കുറിച്ചും പറയാനുണ്ട്. ഈ ഗബ്രി എന്ന് പറയുന്ന കക്ഷി അവിടെ വന്നത് മുതലാക്കാനാണോ എന്നൊരു സംശയം. കിട്ടിയ അവസരങ്ങളൊന്നും പുള്ളി മണം പിടിക്കുന്നതിൽ നിന്ന് മാറിയിട്ടില്ല. ചുണ്ടുകൾ കൊണ്ടോ മൂക്കുകൾ കൊണ്ടോ പുള്ളി സ്പർശനം എപ്പോഴും കിട്ടുന്ന അവസരങ്ങളെല്ലാം പുള്ളി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അത് അങ്ങനെ മുതലാക്കാൻ വേണ്ടിയാണോ അദ്ദേഹം അവിടെ എത്തിച്ചേർന്നതെന്നൊരു സംശയം. ശരിക്കും ബിഗ് ബോസ് ഹൗസിലേക്ക് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ആറോ അഞ്ചോ ആറോ പ്രാവശ്യം വിവിധങ്ങളായ ആറോ അഞ്ചാറ് പേരിരുന്ന് ചില കുറേ ചോദ്യങ്ങൾ ചോദിച്ച് ഇവരിതിന് ആപ്റ്റാണോ എന്നൊക്കെ തിരിച്ചറിഞ്ഞതിന് ശേഷമാണ്, തിരിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇവരകത്തേക്ക് കടത്തി വിടുന്നത്. ഇവരകത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവർ അകത്തേക്ക് കയറ്റി വിട്ടവർ പ്രതീക്ഷിച്ചതുപോലുള്ള ഒരു കാര്യങ്ങളും അല്ല അവിടെ നടക്കുന്നതെന്നുള്ളതാണ് തോന്നുന്നു. ശരിക്കും ഒരു ഗെയിം കളിക്കാൻ വന്നപ്പോഴത്തേനും ഗെയിം കളിക്കുക അല്ലെ മത്സരിക്കുക, അതിൻ്റെ അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ അനുസരിച്ച് പെരുമാറുക. കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു ഉള്ള അദ്ദേഹത്തിൻ്റെ കോമ്പോയിൽ വരുന്ന ആളാണെങ്കിൽ ഒരിക്കലും മൈക്ക് ധരിക്കത്തില്ല, അദ്ദേഹം അങ്ങ് മറന്നു പോവുക. ഗ്യാസ് ഓണാക്കിയാൽ ഓഫാക്കത്തില്ല, അതും അങ്ങ് മറന്നു പോവുക. ഒരു പക്ഷേ ഈ ഗ്യാസ് ഇവിടെ ഉണ്ടാക്കിയ സാധനത്തിനെ കാണുമ്പോഴത്തേ അതിൻ്റെ കൊതിയിൽപ്പെട്ട് ഈ ഗ്യാസ് ഓഫാക്കുന്നത് മറന്നു പോവുക. എന്നിട്ട് ഒന്നും ഓർമ്മയില്ല താൻ. പക്ഷേ ബാക്കി ഒരുപാട് കാര്യങ്ങൾ ഓർമ്മയാണ്. കിട്ടുന്ന ഗ്യാപ്പ് എങ്ങനെ മുതലാക്കാമെന്നുള്ള കാര്യത്തിൽ ഒരു ഓർമ്മക്കുറവുമില്ല. ഡ്രസ്സിങ് റൂമിനകത്ത് കയറിയാലും ബാത്റൂമിനകത്ത് കയറിയാലും എവിടെ കയറിയായാലും അവരുടെ കമ്മ്യൂണിക്കേഷൻ നിർബാധം തുടരാൻ, അല്ലെങ്കിൽ അവരുടെ കോണ്ടാക്ട്സ് നിരന്തരം മുറിയാതെ പോകാൻ അവർ തീവ്രമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിന് എല്ലാ ശ്രദ്ധയും കൊടുക്കുന്നുണ്ട്. മറ്റ് ചില കാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നുമില്ല. ഇപ്പം ഈ ഗബ്രി എന്ന് പറയുന്ന ആൾ വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ആളാണ്. അത് എന്താണ് മറ്റേ ജിൻഡോ എന്ന് പറയുന്ന സുഹൃത്തുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പോരാട്ടം മുഴുവൻ. വെറും മോശമായ പദപ്രയോഗങ്ങൾ കൊണ്ട് രാജാവാകാൻ നോക്കിയ ആളാണ്. തിരിച്ചതുപോലെ തന്നെ കിട്ടുകയും ചെയ്തു. പല പ്രാവശ്യം ബിഗ് ബോസ് വിളിച്ചിട്ട് വാണിംഗ് കൊടുത്തു. ഈ ബിഗ് ബോസിന് ഇതെന്തിൻ്റെ കേടാണെന്നല്ല, കുറേ പേരെ വളരെ സൂക്ഷ്മമായ പരിശോധനകൾ നടത്തി ഒരുപാട് പ്രാവശ്യം ഇൻ്റർവ്യൂ ചെയ്തൊക്കെ അകത്തേക്ക് കയറ്റി വിട്ടിട്ട്, നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഇതിനകത്ത് കയറ്റി വിട്ടത് എന്തിനാണെന്ന് നിങ്ങൾ അറിയണം, ഇതൊരു ഗെയിമാണ്, ഇത് ആളുകൾ കാണുന്നതാണ്, ഇത് പിള്ളേർ കുട്ടികളും കുടുംബങ്ങളും ഒക്കെ കാണുന്നതാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം, ഞങ്ങൾക്ക് പേരുദോഷം ഉണ്ടാക്കരുത്, കൂടെ കൂടെ ബിഗ് ബോസ് വിളിച്ച് പറയേണ്ടുന്ന അവസ്ഥയാണ്. ഇതെല്ലാം അറിയാവുന്നവരെ വേണമല്ലോ ഇതിനകത്തോട്ട് കയറ്റി വിടേണ്ടത്. വളരെ കാര്യപ്രാപ്തി. ഈ നാല് കോടി മലയാളികളുള്ള സമൂഹത്തിൽ എനിക്ക് തോന്നുന്നൊരു ഒരു കോടിക്ക് മേളിലെങ്കിലും ചെറുപ്പക്കാർ ഇതിന് പറ്റിയായിട്ടുള്ള ആളുകൾ കാണുമല്ലോ. ഈ ഒരു കോടിയിൽ നിന്ന് പതിനഞ്ചോ ഇരുപത് പേരെ തിരഞ്ഞെടുക്കുമ്പോൾ ഇങ്ങനെയുള്ളവരെ കിട്ടാറുള്ളൂ. ആ തിരഞ്ഞെടുപ്പ് ഒരു പക്ഷേ പല ഘടകങ്ങളായിരിക്കും ഇവർ നോക്കിയത്. ഇപ്പോൾ എത്ര സോഷ്യൽ മീഡിയയിൽ എത്രയോ മില്യൺ ഫോളോവേഴ്സ് ഉള്ള, അത്രയും മില്യൺ ഫോളോവേഴ്സ് ഉള്ളവർ എല്ലാവരും ഇപ്പോൾ തരി തിരിഞ്ഞിട്ടുണ്ടാകും. മില്യൺ ഫോളോവേഴ്സ് ഉള്ള പലരുടെയും അത് അവരെല്ലാം അവിടെ ചെല്ലുമ്പോൾ ഫോളോവേഴ്സിനെ പുതിയതായിട്ട് ഉണ്ടാക്കേണ്ടി വരും. എന്നിട്ട് അവരെല്ലാം ചീത്തവിളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല ഘടകങ്ങൾ നോക്കിയായിരിക്കും ഇതിനകത്തേക്ക് കടത്തി വിടുന്നത്. പക്ഷേ അതൊന്നും ഇവിടെ വന്ന് പ്രവർത്തിച്ച് കാണുന്നതിന് ഒരു പ്രയോജനം ചെയ്യില്ല. ഹിന്ദി ബിഗ് ബോസിലൊക്കെ ശരിക്കും അവിടുത്തെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളവർ, ടെലിവിഷനിൽ അഭിനയിച്ചിട്ടുള്ള സെലിബ്രിറ്റീസാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇവിടെയും തുടക്കത്തിൽ സെലിബ്രിറ്റീസൊക്കെ ആയിരുന്നു. ഇപ്പം ആരൊക്കെ എവിടെ നിന്നൊക്കെയോ വന്നവരെയൊക്കെയാണ് ഇതിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത്, പങ്കെടുപ്പിക്കുന്നത്. അവരൊക്കെ സെലിബ്രിറ്റി ആളാവുകയാണ് ഇവിടെ വന്നതിന് ശേഷം. ഒന്നാമത്തെ ദിവസം മുതൽ തന്നെ അവർ സെലിബ്രിറ്റികളാവുന്നു. അത് തീർച്ചയായിട്ടും മറ്റ് പല താരങ്ങളെക്കാളും ആരാധകരുള്ള അല്ലെങ്കിൽ ഫോളോവേഴ്സുള്ള തരത്തിലേക്ക് മാറുന്നു. അതാണല്ലോ ഈ പ്രോഗ്രാമിലേക്ക് വരാൻ ആളുകൾ കിടന്നിടിക്കുന്നതിൻ്റെയും ഒരു പ്രധാന ഘടകം. അപ്പോൾ അങ്ങനെ അവസരം കിട്ടിയ പുറത്തുള്ള ആയിരക്കണക്കിന് ആളുകളുടെ സ്വപ്നമാണ് ഈ ഗബ്രിയെ പോലുള്ള അകത്തിരിക്കുന്ന അവർക്ക് കിട്ടിയ അവസരങ്ങൾ. ആ സ്വപ്നങ്ങളെയാണ് ഇവർ, പല പുറത്തുള്ളവരുടെ സ്വപ്നങ്ങളെയാണ് ഇവർ വഞ്ചിക്കുന്നത്, ചതിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെ അതിനകത്ത് കയറ്റി ഇത് ബിഗ് ബോസ് തന്നെ പൂർണ്ണമായിട്ടും ഒരു അൻപത് പേരെങ്കിലും തിരഞ്ഞെടുത്തിട്ട് ആദ്യം പതിനാറ് പതിനേഴ് പേരെ കയറ്റി വിടുക, അതിൽ കൊള്ളത്തില്ല എന്നുള്ളവരെ അപ്പോഴേ പറഞ്ഞു വിട്ടിട്ട് പകരം പുതിയ പ്ലേസ് ചെയ്യുക. ഒരാൾ മാറിയത് കൊണ്ട് ഷോയ്ക്കൊന്നും സംഭവിക്കാനില്ല, ഷോ നല്ലതാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള സമൂഹത്തിന് നല്ലത് കൊടുക്കാൻ പറ്റും. നല്ല നമ്മളിപ്പോൾ എന്തുകൊണ്ടാണ് പുറത്തിറങ്ങി വിഷമുള്ള പച്ചക്കറി വാങ്ങിച്ച് കഴിക്കുന്നത്? നമുക്കിപ്പോൾ നല്ലത് കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങിച്ച് കഴിച്ചു പോകും. നമുക്ക് പച്ചക്കറി കഴിക്കണം, അല്ലെങ്കിൽ മീൻ കഴിക്കണം. അപ്പോൾ മീൻ കഴിക്കുമ്പോൾ അതിനകത്ത് പിന്നെ രാസവസ്തുക്കൾ ചേർത്ത മീനാണ് കിട്ടുന്നത് എന്നുള്ളത് കൊണ്ടല്ലേ നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നത്. നല്ല മീൻ കിട്ടുമെങ്കിൽ നമ്മളവിടെ നല്ലതല്ലേ വാങ്ങിച്ച് കഴിക്കൂ. അതുപോലെ നിവൃത്തികേട് കൊണ്ടാണ് ഇത് കാണുന്നത്. നല്ലത് കൊടുത്താൽ നല്ലത് തന്നെ കാണും ആളുകൾ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരെ മാറ്റിയിട്ട് നല്ലവരെ വയ്ക്കാൻ ശ്രമിക്കുക എന്നാണ് ഒരു ഒരു അപേക്ഷ. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ ആൾ ജാൻമണി. ജാൻമണിയെക്കുറിച്ച് എൻ്റെ അടുത്ത് ഞാൻ ബിഗ് ബോസ് അധികാരികളോട് പറഞ്ഞിരുന്നു. ജാൻമണി തുടക്കത്തിൽ കണ്ടപ്പോൾ അതൊരു പ്രോപ്പർട്ടിയാണ്, ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്, അതവിടെ കിടക്കട്ടെ, അത് ചില രസകരമായ ചില കണ്ടന്റുകൾ തരുന്നോളൂ. അപ്പോൾ കാരണം ഓരോരുത്തർ ഔട്ടാകുന്ന സമയത്ത് അവരുടെ ഒന്നാമത് ഈ മലയാളം കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാകത്തില്ല. എൻ്റെ കൂടെ കരച്ചിലും കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഞരമ്പൊക്കെ തള്ളി ജാൻമണി ദാസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളൊക്കെയാണ് അവിടെ. എന്നിട്ടോ അങ്ങ് കണ്ണ് പൊട്ടുന്ന രീതിയിൽ ശപിക്കുകയാണ്. ഏതോ ഒരു എന്നാൽ തേർഡ് ക്ലാസ് എന്ന് മറ്റുള്ളവർ വിളിച്ചിട്ട് ഞാൻ ബിസിനസ് ക്ലാസ്സിൽ രണ്ടായിരത്തി ആറ് മുതൽ യാത്ര ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ശരിക്കും തേർഡ് ക്ലാസ്സിനേക്കാളോ അതിനേക്കാൾ താഴെയോ ഉള്ള പ്രവൃത്തികളും വർത്തമാനങ്ങളും കയ്യിലിരിക്കുകയും ചെയ്യുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ ചിലപ്പോൾ കേട്ടിട്ടുണ്ട് ഈ ഫുട്പാത്തിലൊക്കെ ആളുകളുടെ ഈ ചില സംസ്കാരം, ആ ഒരു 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 ചേരി സംസ്കാരം അല്ലെങ്കിൽ ഒരു നാലാം കിട സംസ്കാരം എന്ന് പറയുന്ന പോലെ തരത്തിലേക്ക് ആണ് ഈ പറയുന്ന ശാപവും. ഇനി പുറത്തിറങ്ങിയാൽ അത് എന്തോ എന്തൊക്കെയോ ചെയ്ത് കളയും. എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്? എന്ത് ചെയ്യും? എന്ത് എന്ത് ക്ഷോഭം വന്നാലും ഇങ്ങനെയൊക്കെ മനുഷ്യനെ കുറിച്ച് പറയാൻ പറ്റും. സഹജീവികളെ കുറിച്ച് എങ്ങനെയാണ് പറയുന്നത്? എന്തെങ്കിലുമൊക്കെ ദേഷ്യം വരുമ്പോൾ എടാ പോടാ വാടാ എന്നൊക്കെ പറയുമായിരിക്കും. അതിനപ്പുറം ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്ന എങ്ങനെയാണ്? അപ്പോൾ ശരിക്കും അവരും തെളിയിച്ചിട്ട് എന്നിട്ടോ കുറച്ച് കഴിയുമ്പോൾ തനിയെ ബോധം കിട്ടങ്ങ് വീഴും. ഈ പ്രക്ഷോഭങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് മൊത്തം ഊർജ്ജം പോയിട്ട് ചോർന്ന് താഴെ പോയിട്ട് പൊക്കി എടുത്തുകൊണ്ട് ആശുപത്രി പോയാൽ തന്നെ പറയുന്നത് എനിക്കിത് സംശയമുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ആ ജാൻമണി എന്ന് പറയുന്നതും, ജാൻമണി നീ ഒരു പെൺമണി നീ എൻ കൺമണി എന്നൊക്കെ എനിക്ക് ആദ്യം തോന്നിയതാണ്. പക്ഷേ ഒന്നുമില്ല, വെറും നോമണിയായിപ്പോയി. അപ്പോൾ ജാൻമണി ഇനി ചിന്തിച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഇനി ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് അത് വന്നു കഴിഞ്ഞാൽ മാറി നല്ല കാര്യങ്ങൾ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് നാളും കൂടെ പോകാനുള്ള മെറ്റീരിയൽ അവരുടെ കയ്യിൽ അവരുടെ കയ്യിലുണ്ട്. കാരണം അത് അങ്ങനെയാണ് അവരുടെ ഒരു രീതി. അപ്പോൾ അവരും ചെയ്യുന്നത് പോക്കാണ്. അപ്പോൾ ഈ ഗബ്രി എന്ന് പറയുന്നവനായാലും ഈ എന്താണ് ജാൻമണിക്കായാലും ഈ ബിഗ് ബോസിന് ആപ്റ്റായിട്ടുള്ളവരാണോ, ബിഗ് ബോസ് മെറ്റീരിയൽ ആണോ എന്ന് ബിഗ് ബോസ് അധികാരികളും ശ്രദ്ധിക്കണം. പ്രേക്ഷകർ എന്തായാലും അത് ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ കൂടുതൽ നാൾ പോകാൻ സാധ്യതയില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.